കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയിലേക്ക് പോയ ബ്ലാസ്റ്റേഴ്സ് സംഘത്തിനോടൊപ്പം ഇപ്പോൾ എഡ്രിയാൻ ലൂണയും അതുപോലെ തന്നെ ദിമിത്രിയോസ് ഡയമന്തക്കോസും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇരു താരങ്ങളും ഒഡീഷയിലേക്ക് പോകുന്ന, ട്രാവൽ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോസും ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു ഫോട്ടോ നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഇത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു തരത്തിൽ സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്. കാരണം ത്രിമൂർത്തികൾ ഒരുമിക്കാനായിട്ട് പോവുകയാണ്. Dimitrios Diamantakos, Fedor Cernych, Adrian Luna combo നമുക്ക് പ്ലേ ഓഫ് മത്സരത്തിൽ കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്ത് തന്നെയായാലും നമുക്ക് മികച്ചൊരു മത്സരം തന്നെ ഒഡീഷയിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പ്രതീക്ഷിക്കാമെന്ന് തന്നെ നമുക്ക് ഇപ്പോൾ പ്രതീക്ഷിക്കണം. കാരണം മികച്ച പ്രകടനമാണ് ഇരു ടീമുകളും ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് അവസാന മത്സരത്തിൽ ഒരു ജയം സ്വന്തമാക്കിയിരുന്നു. അതുപോലെ തന്നെ ഒഡീഷ എഫ് സി അവസാന മത്സരത്തിൽ ഒരു പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ബ്ലാസ്റ്റേഴ്സിന് തന്നെയാണ് മുൻതൂക്കമുള്ളത്. എന്തായാലും എഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒഡീഷയ്ക്ക് എതിരെ ഇറങ്ങിയ മത്സരങ്ങളിലൊന്നും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിട്ടില്ല. അത് തന്നെ ഇവിടെയും ആവർത്തിക്കുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്.